സാർ നേരത്തെ പുസ്തകം ചോദിച്ചതിൻ്റെ ഒരു ബാക്കി തന്നെ ഈ ഇബിലീസും ഷെയ്ത്താൻമാരും തമ്മിൽ എന്തൊക്കെയുള്ള ഒരു വ്യത്യാസം ഉണ്ടല്ലോ അതാണ് ഒന്ന് മറ്റൊന്ന് ഈ ഷെയ്ത്താന്മാർ ചെയ്യുന്നു പറയുന്ന കാര്യങ്ങള് ജിന്നുകളിലെ മോശപ്പെട്ട ആളുകൾ അവർ അവരുടെ ഇഷ്ടത്തിനാണോ ചെയ്യുന്നത് അതോ മനുഷ്യന്മാരവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണോ രണ്ടു അവർക്ക് അതായത് പറഞ്ഞല്ലോ മോശത്തരം ചെയ്യും ആര് പിശാചികൾ ഉപദ്രവിക്ക പിശാചികൾ സ്വയം ഉപദ്രവിക്കും പിശാചികൾ സ്വയം ഉപദ്രവിക്കുകയും ചെയ്യും മറ്റുള്ളവരെ കൽപ്പിച്ചിട്ട് ഉപദ്രവിക്കുകയും ചെയ്യും ഉദാഹരണം പറയാ ഒരു സ്ത്രീ ആ സ്ത്രീ ഒരാളെ കൊണ്ട് ഒരു കുടുംബത്തിന് സേറിയിപ്പിച്ചു നമ്മുടെ സർവീസിൽ ഈ അടുത്ത കാലത്ത് വന്ന ഒരു കേസാണ് കേസിൽ ഒരു പ്രധാനപ്പെട്ട കേസ് അപ്പൊ ഈ കേസുകൾ ഇങ്ങനെ കേസുകളെല്ലാം ഞാൻ കറക്റ്റാക്കി എടുത്തു എന്തുകൊണ്ട് ഇന്നലെ നാളെ നമുക്ക് റിസർച്ചിന് ഉപകരിക്കും ഒരു സ്ത്രീ ഒരു കുടുംബത്തിനെ സേഹറി ചെയ്തു അങ്ങനെ ഇവർക്ക് സേഹറേറ്റു അങ്ങനെ സേഹറി ബാക്കിലാക്കാൻ നോക്കുമ്പോൾ ആരാണ് സേഹർ ചെയ്തത് എന്നത് കണ്ടെത്തി ചില മാത്തുക്കളായ ആളുകളുടെ ഇടപെടൽ കാരണം മനാമിൽ വരും അതിൽപ്പെട്ട ഉദാഹരണം മഹാൻ അഭിപ്രായം ബാദുഷാ കൊടുക്കട്ടെ ഇബ്രാഹിം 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 എന്ന് പറഞ്ഞ ഒരു ചെറിയ എന്ന ിൽ നമ്മൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയില്ല അങ്ങനത്തെ മഹാനായി ഇബ്രാഹിം ബാദ്ഷാ ഇബ്രാഹിം ബാദ്ഷാ എന്ന് പറഞ്ഞാൽ പറഞ്ഞ തീരുമാനം ഇബ്രാഹിം ബാദ്ഷായുമായി ബന്ധപ്പെട്ട ഒരു നിലയ്ക്ക് ആ കേസ് തീർത്തു അവരെന്നെ തീർത്തു അവർ വന്ന് തീർക്കും തീർത്തു തീർത്തപ്പോൾ എന്നുണ്ടായി ഇവര് സ്വപ്നം കാട്ടിക്കൊടുത്തു ആരാണ് അപ്പൊ കണ്ടു ആ കുടുംബത്തിലെ ബന്ധത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ് ഈ കുടുംബത്തിന് ആ കുടുംബം നല്ലവരായി ഗണിക്കപ്പെടുന്നതാണ് ഈ പെണ്ണ് ഈ പെണ്ണിന് വിചിത്രമായ ചില സ്വഭാവമുണ്ട് പക്ഷേ മോശമാണെന്ന് പറയാനോട്ട് കഴിയൂല എന്താ ഈ പെണ്ണിന്റെ അവസ്ഥ ഈ പെണ്ണ് പാതിരാത്രിയായ ആ ഭാസ്താവിന്റെ കൂടെ കിടക്കൂല വളരെ ചിന്തിക്കണം അതായത് പിശാചേദമോ ഷെയ്ഖുന ഷംസുല്ലാൻ അടുത്തേക്ക് ഒരാൾ ഒരു ജോൽസിനെ സമീപിച്ചു ജോൽസിനെ സമീപിച്ചതിന് ശേഷം ജോൽസിൻ പറഞ്ഞു നിങ്ങൾ മൂന്ന് ഒരുക്കൊളിയും അപ്പൊ ഇയാൾക്ക് വിചിത്ര എന്തോ ഷെയ്ത്താൻ എന്താ കൽപ്പിച്ചത് യാസിനോടാന് അപ്പൊ ഷെയ്ഖുനാൻ ശംസുല റഹ്മായി ബന്ധപ്പെട്ട ഒരു വ്യക്തി ഇവരെ കുടുംബത്തിലുണ്ട് അപ്പൊ ഷെയ്ഖുനാൻ അടുത്ത് ഇയാൾ പോയപ്പോ പോകാൻ തീരുമാനിച്ചു അങ്ങനെ പറഞ്ഞു പോയി ചോദിച്ചു ദീനുള്ളതുകൊണ്ട് ചോദിക്കും ചെയ്യുള്ളൂ അപ്പൊ ഞാൻ എന്നാൽ ഇന്ന ഒരു ജോൽസനെ സമീപിച്ചു ഒരു അബദ്ധത്തിൽ സമീപിച്ചു പോയി അപ്പൊ ജോൽസൻ എന്നോട് പറഞ്ഞത് എന്താണ് മൂന്ന് യാസീൻ ഓടിക്കോളിന്ന പറഞ്ഞത് അപ്പൊ എനിക്ക് ബേജാറായി എന്റെ എന്താണ് കല്പിച്ചത് യാസീനോടാന് അപ്പോൾ ഉടനടി എടോ ഓതുന്നു എന്ന് നീ കേട്ടിട്ടില്ലേ വേദം ഇലാഹിയാണല്ലോ അള്ളാഹു കലാമാണല്ലോ എന്ത് വേദം ചില ബിസ്മിയോട് കൂടി ഓതിയാൽ ഓതിയാൽ സിഹറാണ് അലം തറ ുംബിയാ ഫീൽ എന്ന സൂറത്തിനെ ബിസ്മിയോട് കൂടെ നൂറ്റി അറുപത്തൊമ്പത് വട്ടം ദിവസേന ഓതിയാൽ നടന്നില്ലെങ്കിലും ഇനി വളർച്ചയും അലം തറ തറക്കൈപ്പ

അപ്പൊ ഈ രാത്രി മേലെ പോയി കിടക്കും യാസീൻ അങ്ങനെ ഓടും അപ്പൊ എന്താ താഴെയുള്ളവര് വിചാരിക്കണേ അവര് പാപ്പ ഇവിടെ വലിയ വലിയ എന്തവിടെ നടക്കണത് തോമിയാസം വ്യഭിചാരം അപ്പൊ ഈ അയക്കൽ എന്ന സംഗതി ഉണ്ട് അതിന് അവർക്ക് ചില കാരണങ്ങൾ ഉണ്ടാവും ചിലപ്പോ വ്യഭിചാരമാവും വേറെ പലതും ഉണ്ടാവും ഈ അയക്കലിൽ പെണ്ണിന്റെ ദുരുപയോഗം കൃത്യമാണ് പെണ്ണിനെ കണ്ടെടുത്ത് അയക്കരുത് അതിന്റെ ബാതിൽ തുറക്കാൻ പൊണ്ണി പിന്നെ പറയാം അത് തലയെ കിട്ടിയതാണെങ്കിലും കേൾക്കരുത് ഒരു മോശമാണല്ല പറഞ്ഞർത്ഥം ആണും പെണ്ണുണ്ടെങ്കിൽ മൂന്നാം അവിടെ ആര് വരും അവിടെ ശൈത്താൻ വരും ദീന ഉള്ള ഒരു ചികിത്സാ പെണ്ണിനെ ചികിത്സിക്കാണെങ്കിൽ ആ പെണ്ണുമായി ഉത്തരവാദിത്തപ്പെട്ട ഒരു സാന്നിധ്യത്തിൽ അല്ലാതെ ചികിത്സിക്കൂല എന്തുകൊണ്ട് അത് അതാണ്ട് നിയമം അങ്ങനെയാണ് ഒരാൾ ഈ കൂട്ടത്തിലുണ്ട് ഇവിടെ ഉണ്ട് അയാൾ ഒരു കല്യാണം കഴിച്ചു കല്യാണം കഴിച്ചപ്പോ പെണ്ണിന് ചില അസ്വസ്ഥതകൾ ഉണ്ടായി അപ്പോൾ ഒരാളെടുത്തു ഒരു ചികിത്സാരിയെ ഒരു മുസ്ലിം നാമധാരിയായ ചികിത്സാരിന്റെ അടുത്തു കൊണ്ടുപോയി രണ്ടാക്കും മന്ത്രിക്കണം പറഞ്ഞുണ്ട് അപ്പൊ ഈ അടുത്ത് ചികിത്സാരിപ്പോ ചികിത്സാ രണ്ടാളും മന്ത്രിക്കണം പറഞ്ഞു ആദ്യം തന്നെ മന്ത്രിക്കാറു പെണ്ണിനെ കുറച്ചപ്പുറത്തേക്ക് മാറ്റി നിർത്തിയാണ് എന്ത് ചെയ്ത് വനം മന്ത്രിച്ചു വനം മന്ത്രിച്ച് ബെനോട് പുറത്തിറങ്ങിക്കാൻ പറഞ്ഞു റൂമ് പുറത്താക്കി റൂമ് കുറ്റിട്ടു പിന്നെ ഈ പെണ്ണിനെ ഇയാൾ വ്യഭിചരിച്ചു എല്ലേ എല്ലാം എല്ലാം ഇന്ന ഇന്ന കുറ്റം കാസിമി കുറ്റം പറഞ്ഞു വേണ്ട എല്ലാം ഉള്ളേ കണ്ടാലും അക്കത്തെ എന്നാൽ തന്നെ ഇമാമത്ത് നിർത്താൻ മുന്നിൽ കൊണ്ടുപോകും ആചാതി കോലം തരങ്ങോട്ട് ഒക്കെ ഉണ്ട് എല്ലാം ഉണ്ട് അങ്ങനത്തെ വ്യക്തി ഈ പെണ്ണിനെ വിചരിച്ചു പിന്നീട് ഒരിക്കൽ ഈ പെണ്ണ് തുറന്നു പറഞ്ഞു ഇവർ തമ്മിലുള്ള അസ്വസ്ഥത അധികരിക്കുകയും ചെയ്തു തൊലാക്കേലി ഇപ്പോൾ അയാൾ വേറെ കല്യാണം കഴിച്ചു ഉണ്ട് ഈ ഈസസിൽ എന്താ ഇതിന്റെ അടിസ്ഥാന കാരണം അവസരങ്ങൾ തലയിൽ ആരായിരിക്കും ജിമാന ഇവിടെ പ്രേരിപ്പിക്കുന്നത് ആരായിരിക്കും ഈ പിശാജിന്റെ ആളുകൾക്ക് ഒന്നിരിക്കൽ കള്ളുടിക്കേണ്ടി വരും അല്ലെങ്കിൽ അഭിചരിക്കേണ്ടി വരും അല്ലെങ്കിൽ ആൺകുട്ടിനെങ്കിലും കൊണ്ടിടക്കേണ്ടി വരും അല്ലെങ്കിൽ നടക്കൂല ആറാം ചെയ്യാതെ അവർക്ക് ആ പണിയെടുക്കാൻ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊക്കെ പലതുണ്ട് ഇവിടൊക്കെ വളരെ ശ്രദ്ധിക്കണം ദീനില്ലാത്തവരടുത്തേക്ക് പോയാൽ കുറച്ചു കാലം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും ചികിത്സ പഠിച്ചിട്ടില്ല നിങ്ങളവിടുന്ന് പോരും പോരുമ്പോൾ എന്തുണ്ടാവും ഞാൻ അടുത്ത ആൾ പോയി ഓന്റെ തടിമലും എന്ത് തന്നെയുള്ളത് എട്ടും പത്തും ആളുകൾ ഇത് ഇങ്ങനെ കൂടും ഓല ചൈത്തമാരും കൂടും പിന്നെ അത് സാധാരണ ബാധലാക്കാൻ കഴിയൂല ഞാൻ പലപ്പോഴും ഇൻ്റെ അടുത്ത് വരുന്ന ആളുകളോട് പറയാറുണ്ട് ഞാൻ ചികിത്സാരിയല്ല പക്ഷേ കണ്ടടുത്തേക്ക് പോകരുത് നിങ്ങൾക്ക് എന്തോ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അസിനും ഖു അല്ലാതെ പറഞ്ഞിരുന്നോളി ഓന്റെ ചേട്ടാ പറഞ്ഞാസത്തുൽ കലാം അത് തന്നെയാണ് നമ്മളെ ഏത് പറയുന്നതിന്റെ അവസാനം അതണ്ടാവുക താടിയും കണ്ടു വഞ്ചിതരാകണ്ട അത് മോശപ്പെട്ടവരാണോ ആയിക്കോളന്നില്ല നല്ലവരുണ്ടാവും പക്ഷേ നല്ലൊരു കുറഞ്ഞ അതേ സമയത്ത് ജിന്നുകളിൽ അള്ളാഹുവിന്റെ ആരിഫ്യങ്ങൾ നമ്മളെ സഹായിക്കും പക്ഷെ ആദ്യം നമ്മൾ നടപടി നൽകണം ആരും സഹായിക്കും മലായിക്കത്തും സഹായിക്കും പിന്നെ മൂത്താപ്പ് മലക്കളെ കണ്ടപ്പോ മലക്ക് നിന്റെ കൂടെ കൂടിയാൽ പിന്നെ സേഹറിന് വില ഇല്ല എന്റെ വല്യാപ്പയാണല്ലോ ആര് ഇബിലീസ് ഇബിലീസ് ഒരു വ്യക്തിയാണ് അയാൾക്ക് അബുൽ ജാൻ ജിന്നുകളുടെ പിതാവെന്നും പേരുണ്ട് പ്രധാന അഭിപ്രായം അയാളിൽ നിന്നുണ്ടായതിനാണ് ജിന്നുകൾ അതുകൊണ്ട് തന്നെ ആ വർഗത്തിൽ കൂടുതലും എന്തുണ്ടാവും മറദത്ത് പിശാറ്റ് സാധ്യത കൂടുതലാണ് മനുഷ്യന് നന്നാകാൻ സാധ്യത കൂടുതലാണ് ജിന്നുകൾ ഒരാൾ സ്വാളിയായാൽ ആയിരിക്കും എന്തുകൊണ്ട് ആ വർഗ സ്വഭാവം അനുസരിച്ച് വേറൊരു കൂട്ടാണ് അപ്പൊ അവര് ഉണ്ട് അവരിൽ മഹാന്മാരുണ്ട് അടുത്ത ക്ലാസ്സിന് ശേഷം വിശദീകരിക്കാം അവര് ഔലിയാക്കലുണ്ട് ഔലിയാക്കലുണ്ട് ആര് പിന്നെ ഉണ്ട് എല്ലാവരുമുണ്ട് എല്ലാവരുണ്ട് ഹബീബാന്റെ വിദ്യാർത്ഥികളായ ജിന്നുകളുണ്ട് അതുകൊണ്ട് തന്നെ എല്ലാ കാലഘട്ടത്തിലും മനുഷ്യന്മാരുടെ വിദ്യാർത്ഥികളായ ജിന്നുകളുമുണ്ട് ഒരു സ്വാതിഹായ ആലിമിന്റെ അടുത്ത് സ്ഥിരമായ ജിന്നുകൾ വന്നിരുന്നു ആലിം മരിച്ചു അപ്പോൾ ആ ജിന്നുകൾ വേറൊരാളുടെ അടുത്തേക്ക് പോയി കോഴിക്കോട് ജില്ലയിലുള്ള ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം പറയുന്നത് അവർ പറഞ്ഞു എന്ത് ഞങ്ങൾ ഇന്നാലിന്ന ആൾക്ക് സ്ഥിരമായി വന്നിരുന്ന ജിന്നുകളാണ് അവർ വഫാത്തായി അപ്പൊ ഈ കൂട്ടത്തില് ഒരു സ്വാരി മനുഷ്യനായിട്ട് നിങ്ങൾ തോന്നിയത് കൊണ്ട് വന്നതാണ് ആൾ സ്വരുവാണ് അതായത് അവർക്ക് മനുഷ്യരെ കിട്ടല സന്തോഷമാണ് എന്തുകൊണ്ട് മനുഷ്യരെ കൂട്ടത്തിലാണ് അവരാ നേതാക്കൾ അടുത്തേക്ക് ഒരിക്കൽ ഞാൻ പോയി അവിടെ ജിന്നുണ്ട് അദ്ദേഹത്തിന്റെ അടുത്ത് ജിന്നയിൽ സംസാരിക്കണമെങ്കിൽ ഞാൻ സൗകര്യപ്പെടുത്തി തരാറു ആയിക്കോട്ടെ അദ്ദേഹം ആ മാൻറ്റി പ്രസിഡന്റ് ആണ് വളരെ സാലിയ മനുഷ്യനായിരുന്നു ഷേഖു ഷംസുറഹ്മാവുള്ളവരെ പോയിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ എന്നോട് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് അള്ളാഹുപാലം ഏതായാലും അപ്പോൾ കുറച്ചപ്പുറത്തെ വാദം വാതിലും ചെങ്ങലടക്കനെ കുലിങ്ങി നടന്ന് ഒരാൾ വന്ന് കട്ടിൽ കയറിയതുപോലെ അനുഭവപ്പെട്ട് ഇരുട്ട പിന്നെ ഇത് ഒരു സ്വരത്തിൽ സ്ഫുടമായ ഒരു കൊല്ലം കോട്ടയം മലയാളം ഈ കർണാടകക്കാരനാണ് അപ്പൊ അദ്ദേഹം ഒരു തരം എന്തേ പറയുള്ളൂ കാസർഗോഡ് കഴിഞ്ഞിട്ടുള്ള ഒരു ഭാഷ ഉണ്ടായിരുന്നു തുളു കലർന്ന മലയാളമാണ് അവർ പറയുക അങ്ങനെയല്ല കോട്ടയം ആ ഏരിയകളിലെ മലയാളത്തിൽ സംസാരിക്കാൻ തുടങ്ങി ജിന്നിനോട് ആ ആഴ്ച പ്രസംഗിച്ച പ്രസംഗത്തിന് മാറ്റർ പറഞ്ഞു ഞങ്ങൾ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു പിന്നെ പിരിയാൻ നേരത്തെ ഞാന് ക്കാണെന്ന് പറഞ്ഞു അപ്പോൾ പറഞ്ഞു മോനെ നിങ്ങളല്ലേ ദ്വാരക്കണ്ട് മനുഷ്യന്മാരല്ലേ ഞങ്ങളെ വർഗം വേറെയല്ലേ ആ കൂട്ടത്തിലല്ലേ മുസ്തഫന അതിനകത്ത് ഒരു മോശപ്പെട്ടാന്ന് വിചാരിക്കണ്ട നമ്മളെക്കാൾ പതിനായിരം ഇരട്ടി മേലെയാണ് ഇന്നത്തെ ആരപ്യങ്ങൾ ആ ജിഹ്നുകൾ പതിനായിരം ഒന്നല്ല കാരണം അവർക്ക് അള്ളാഹു എന്നല്ലാത്തൊരു വിചാരവും ഇല്ലാത്ത ജിന്ന ആരിപ്യങ്ങൾ ഉണ്ട് ഇന്ന് ജീവിച്ചിരിക്കുന്ന കോടിക്കണക്കിനുണ്ട് കുറച്ചൊന്നല്ല അതിന്റെ നൂറട്ടി ആരുണ്ട് ഷെയ്ത്തമാരുണ്ട് അപ്പോൾ ഇവരുണ്ട് ഞോലുണ്ട് നീ നേരാകണം ജിന്നിനെ ആവാഹിക്കാൻ ഒരു ആവാഹിക്കണി എടുക്കണ്ട ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ചില ആളുകൾ പറയും ജിന്നിനെ കിട്ടാൻ വേണ്ടി എന്താ കാട്ടണ്ട കാട്ടണ്ടത് സാലി ആണെങ്കിൽ തന്നെ നോക്കടാ ഒരു ഒന്നാലേ ആരും നിങ്ങൾ നിങ്ങളൊരു മോലിയരെ എടുത്ത് പോയിട്ട് കർമ്മം ചെയ്യിപ്പിച്ചാൽ അയാൾക്ക് പൈസ കൊടുക്കണം അതേ സമയത്ത് ായ വരെ ഈ മഹാന്മാരായ ചിഹ്നങ്ങളെ നമ്മൾ നമ്മളെ ചായവർക്ക് വേണ്ട പൈസയും വേണ്ട അവർ സഹായിക്കും എന്താകണം നേരെ നടക്കണം ശരിയാത്താണ് തീന് ഒരാൾ എന്നോട് വന്ന് ചോദിച്ചൊരു മൂല്യേര് വന്നിട്ട് എന്നോട് ചോദിച്ചൊരു ചികിത്സാരിയുടെ അടുത്ത് പോയി എന്തിനാ ചികിത്സാരിയുടെ അടുത്ത് ഇയാളെ പെണ്ണുങ്ങൾക്ക് ഇയാളിഷ്ട പെണ്ണിന് ഇയാളിഷ്ട അപ്പൊ എന്റെ പെണ്ണുങ്ങളെ ഇഷ്ടപ്പെടാൻ എന്താ മാർഗം അപ്പോ ഈ ചികിത്സാരി പറഞ്ഞു അവളെ ഹയൽ കാലത്തെ ഡ്രോപ്സ് ഓഫ് ഹൈല് ഹൈല് രക്തങ്ങൾ എടുക്കുക ഒരു തുണി കഷ്ടത്തിലോ മറ്റോ എടുത്തിട്ട് വെയിലത്ത് വെച്ചുണക്കുക എന്നിട്ട് ചായോ മറ്റുണ്ടാക്കുമ്പോഴത്തേ അതിലേക്ക് കൂറ്റുക കുടിക്കുക എന്നാൽ ഇവിടെ വന്നതാണ് ഞാൻ പറഞ്ഞ ചികിത്സാരി എങ്ങാനും ഉമർബിൻ ഹത്താവിന്റെ ആണെങ്കിൽ തല ഒരു വട്ടം തന്നെ വിട്ടുക പേരണ്ട് വല്യ ചികിത്സാരികളാ എന്തും നടത്തും അങ്ങനെ പെണ്ണുങ്ങൾ ഇഷ്ടപ്പെടണത്തിനെ പെണ്ണുങ്ങൾ ഇഷ്ടപ്പെടണത് ഓൾക്ക് പറ്റിയ ഇഷ്ടപ്പെട്ടോട്ടെ മയസ്സലാം ഇവിടെ ദീന എന്താ പെണ്ണുങ്ങൾ ദേഷ്യണെങ്കിൽ തീരാൻ അലാലായ മാർഗമുണ്ട് ഭാര്യക്കെ നമ്മളോട് ഇഷ്ടമല്ലെങ്കിൽ അലാലായ മാർഗം അലാലായ മാർഗനുണ്ട് ഇതിനെ ആറാമ് എന്തിനും മരുന്നുണ്ട് ഹലാലായ മരുന്ന് തന്നെ ആ അലാലായ മരുന്ന് കുടിച്ചാ ഉറപ്പൊന്നും ഉണ്ടാവില്ല ഞാൻ പറയാം മച്ചിന് ഉറപ്പുണ്ടാവും നമുക്ക് ഇത്രയേ ഉള്ളൂ അള്ളാന്ന് തക്കതിൽ ഓളി നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്രശ്നമുണ്ട് ആ ആ ആ വിശദമായി പറയാട്ടോ ഇബിലീസിന്റെ ആണും പെണ്ണും ഇബിലീസ് തന്നെയാണോ എന്നാണ് നെക്സ്റ്റ് വിശദമായി പറയേണ്ടത് ചർച്ചയാണ് പിന്നീട് പറയും അതും പാണിയാ കുറച്ച് പറയാണ്ട് ഹവന ആര് വിഴുങ്ങും നിന്നെ ആര് വിഴുങ്ങും ചൈത്തം വിഴുങ്ങും അപ്പോൾ പിന്നെ നിന്നിൽ ഹവൻസ് ആക്ട് ചെയ്യുള്ളൂ പറഞ്ഞ പറഞ്ഞാൽ ഈസിയ ചോദ്യങ്ങളാണ് പക്ഷെ കുറച്ച് പറഞ്ഞ് ഉദാഹരണങ്ങൾ